നൈജീരിയയിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ തട്ടിക്കൊണ്ടുപോകൽ പരമ്പര തുടരുന്നു. വടക്കൻ നൈജീരിയയിലെ കുരുകയിലെ ഒരു സ്കൂളിൽ നിന്നും 200-ലധികം കുട്ടികളെയാണ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. അതേസമയം നൈജീരിയയിലെ ബെർണോയിൽ നിന്നും 47 സ്ത്രീകളെയും ഭീകരർ തട്ടിക്കൊണ്ടുപോയി. Boko Haram, Islamic State West Africa Province എന്നീ ഭീകര സംഘടനകളാണ് ഇതിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു.
നൈജീരിയയിലെ കുരിഗയിൽ ലോക്കൽ ഗവൺമെന്റ് എഡ്യൂക്കേഷണൽ അതോറിറ്റി സ്കൂളിൽ രാവിലെ നടന്ന അസംബ്ലിക്കിടയിൽ അതിക്രമിച്ചു കയറിയ തോക്കുധാരികളായ ഭീകരരാണ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോകൽ വ്യാപകമായ നൈജീരിയയിൽ 2021-ന് ശേഷം നടന്ന സമാന സംഭവങ്ങളിൽ ഏറ്റവും വലുതാണ് കുരിഗയിലെ സ്കൂളിൽ നടന്നത്. അതേസമയം തെക്ക് കിഴക്കൻ നൈജീരിയയിലെ ബെർണോ സംസ്ഥാനത്ത് 47 സ്ത്രീകളെ ഭീകരർ തട്ടിക്കൊണ്ടുപോയി. ചാഡ് കാമറൂൺ അതിർത്തിയിലെ ഗാംബോരു എന്ന ഗ്രാമത്തിലെ അഭയാർത്ഥി ക്യാമ്പിലുള്ള സ്ത്രീകളാണ് തീവ്രവാദികളുടെ ആക്രമണത്തിനിരയായത്. ഇരച്ചെത്തിയ ഭീകരർ സ്ത്രീകളെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി അയൽ രാജ്യമായ ചാഡിലെ വനമേഖലയിലേക്ക് കടത്തുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പ്രദേശത്ത് Islamic State of West Africa Province, Boko Haram തീവ്രവാദികളുടെ സാന്നിധ്യം കൂടുതലാണെന്നും തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ അവരാണെന്നും പോലീസ് അറിയിച്ചു. International desk, Shekinah news.